നിനക്കിപ്പോ എന്നാ വേണം?
ഞാൻ പറഞ്ഞില്ലേ എനിക്ക് എൻ്റെ സ്വർണം കിട്ടണം.
ഞാൻ എന്നാ അത് വിഴുങ്ങിയോ?
ജീവിതം എന്ന് പറയുന്നത് വളരെ കുറച്ച് നാളത്തേനേ ഉള്ളൂ. അതിങ്ങനെ തമ്മിലടിച്ച് തീർക്കരുത്.
എനിക്ക് വഴക്കുണ്ടാക്കണമെന്നൊന്നുമില്ല. ഞാൻ എന്തേലും പറയുമ്പോഴേ അങ്ങേരുടെ മോന്തായം കൊണ്ടുള്ള ഒരു കാണീരുണ്ട്, അത് കാണുമ്പോൾ ഒരു കുത്തു കൊടുക്കാൻ തോന്നും.
പറയൂ, എന്താണ് നിങ്ങളുടെ പ്രശ്നം? Yes, coming.
ഡോക്ടറെ, ഞങ്ങളെ എന്നാ കാണണമെന്ന് പറഞ്ഞ
വരൂ, ഇരിക്കൂ, സംസാരിക്കാം.
സാറേ, ഞങ്ങൾ സാറിനെ പറ്റി ഒരനാവശ്യം ആരോടും പറഞ്ഞിട്ടില്ല.
ഞങ്ങൾ നല്ലതും പറഞ്ഞിട്ടില്ല, ചീത്തയും പറഞ്ഞിട്ടില്ല.
അയ്യോ ചേട്ടന്മാരെ, നിങ്ങൾ പറയണം, അതിനായിട്ടാ വിളിപ്പിച്ചേ.
ആദ്യമായിട്ടാ ഒരാള് ഞങ്ങളോട് പരദൂഷണം പറയണമെന്ന് പറയുന്നു.
പരദൂഷണമല്ല, നല്ലത് പറയണം.
പരദൂഷണം പറഞ്ഞാലേ ഞങ്ങൾക്കൊരു മനസ്സുഖം കിട്ടും. നല്ലത് പറഞ്ഞാൽ ഞങ്ങൾക്ക് എന്നാ കിട്ടും?
ഞാനിവിടെ കൗൺസിലിംഗ് പരിപാടി തുടങ്ങിയിട്ട് നാളെ കുറേ ഒരാളും വരുന്നില്ല.
അതിനിപ്പോ ഞങ്ങൾ എന്ത് ചെയ്യാനാ? പല ചായക്കടയായിരുന്നെങ്കിൽ നല്ല ചായയാ നല്ല കടിയാ എന്നും പറഞ്ഞ ആളെ വിളിക്കായിരുന്നു.
വട്ടിനെ നല്ല ചികിത്സയാണെന്ന് പറഞ്ഞ് ഇങ്ങോട്ട് ആളിനെ കൊണ്ടാൻ പറ്റും?
അതാണ് തെറ്റിദ്ധാരണ. ഇത് വട്ടിനുള്ള ചികിത്സയല്ല, ഞാൻ മനസ്സിലാക്കി തരാം. കുട്ടികളുടെ പരീക്ഷാ പേടി, പ്രണയ നൈരാശ്യത്തെ പറ്റിയുള്ള മറ്റ് പ്രശ്നങ്ങൾ, ഭാര്യാഭർത്താക്കന്മാർ തമ്മിലുള്ള പ്രശ്നങ്ങൾ, ഇതെല്ലാം ഞാൻ സ്മൂത്തായിട്ട് പരിഹരിച്ചു തരും.
ഇപ്പൊ പിള്ളേർക്ക് പരീക്ഷ പേടിയൊന്നും ഇല്ല, അപ്പൊ ആ വഴിക്ക് ആലോചിക്കണ്ട.
പ്രണയ നിരാശയും ഇപ്പൊ ഇല്ല. ഒരു ബസ്സെ കയറി യാത്ര സുഖമായിട്ട് അടുത്ത ബസ്സെ കയറുന്നു, യാത്ര തുടരുന്നു.
അല്ല ബസ്സിന് തീ വയ്ക്കും.
പിന്നെ ഒരു സാധ്യത വീട്ടിലെ തമ്മിലടിയാണ്.
മതി, അത് മതി. ഇത് കൂട്ട് പത്തെണ്ണം മാസം സംഘടിപ്പിച്ചാൽ മതി.
ആരെയും കിട്ടാത്തപ്പം നമുക്ക് അപ്പുറത്തും ഇപ്പുറത്തും പറഞ്ഞ് ഇളക്കി അടിയുണ്ടാക്കിയ.
അതുകൊണ്ട് നമുക്കെന്നാ കിട്ടും?
ഒരു ക്ലയൻറ്റിനെ കൊണ്ടുവന്നാൽ ആയിരം രൂപ ഞാൻ തരും.
ആ, അത് കൊള്ളാലോ തങ്കച്ച. ആദ്യം നിങ്ങളും ഭാര്യയും കൂടെ വാ, അതിന്റെ കമ്മീഷൻ ഞാൻ വാങ്ങാം. പിന്നെ ഞാനും ഭാര്യയും കൂടെ വരാം, അതിന്റെ കമ്മീഷൻ നിങ്ങൾ വാങ്ങിച്ചോ.
എടാ മരങ്കോടാ, ഇതിൻ്റെയൊക്കെ ഫീസ് ആര് കൊടുക്കും?
ഓ, അങ്ങനെ ഒരു പ്രശ്നമുണ്ടല്ലേ.
നിങ്ങൾ വിചാരിച്ചാൽ നടക്കും. ഈ നാട്ടിലെ സർവ്വ കുത്തിത്തിരിപ്പിൻ്റെ പിന്നിൽ നിങ്ങളാണെന്നാ ഞാൻ അന്വേഷിച്ച് പറഞ്ഞത്.
ഇതൊരു അംഗീകാരമായി ഞങ്ങൾ കാണുന്നു. ഞങ്ങൾ ഈ വെല്ലുവിളി ഏറ്റെടുത്തു.
ഞങ്ങളെക്കുറിച്ചുള്ള ഡോക്ടറുടെ പ്രതീക്ഷ കളഞ്ഞു കുളിക്കില്ല. ഇവിടെ ഇനി രോഗികളുടെ ചാകരയായി.
Best of luck.
Okay, done.
ഞാൻ എങ്ങോട്ടെല്ലാം ഇറങ്ങി പോകുക, എനിക്ക് മടുത്തു.
നിങ്ങൾ പോകണ്ടെന്നേ, ഞാൻ ഇറങ്ങിപ്പൊക്കോളാം.
എന്നാ എത്രയും പെട്ടെന്ന് ഒന്ന് ഇറങ്ങി പോകാവോ?
അങ്ങനെ ഇപ്പൊ സൂഹിക്കണ്ട, ഞാനങ്ങ് പോയാലേ നിങ്ങൾക്ക് അർമാദിച്ച് കഴിയല്ലേ.
നിനക്കിപ്പോ എന്നാ വേണം?
ഞാൻ പറഞ്ഞില്ലേ എനിക്ക് എൻ്റെ സ്വർണം കിട്ടണം.
ഞാൻ എന്നാ അത് വിഴുങ്ങിയോ?
ആ വിഴുങ്ങി അമ്പത് പവൻ്റെ സ്വർണ്ണമായിട്ട് വന്നതാ. അത് പോയി പോയി അഞ്ച് പവനേലായി. അത് എടുത്തോണ്ട് പോയിട്ട് നാളെ എത്രയായി?
ഇപ്പൊ എടുത്തരാൻ സൗകര്യമില്ല. നീ എന്നാ ചെയ്യും?
തൊമ്മിക്കുഞ്ഞെ, ആദ്യത്തെ കമ്മീഷൻ ഇവിടെ നിന്ന് കിട്ടുമെന്നാ തോന്നുന്നു.
വാ, കയ്യാങ്കളി ആകുന്നതിന് മുമ്പ് നമുക്ക് ഇടപെടാം. വാ.
നീല അവരുടെ സ്റ്റാമിന തീർന്നിട്ട് നമ്മൾ ഇടപെട്ടാൽ മതി, ഇല്ലെങ്കിലേ നമ്മൾ ബുദ്ധിമുട്ടും.
എന്നതാണോ ജോസേ ആ റോഡിൽ നിന്നാ കേൾക്കാവില്ല ഈ ബഹളം?
കേക്കട്ടെ, നാട്ടുകാർ വീണ്ടും കേക്കട്ടെ ഇവിടെ ഗുണമതികാരം.
ഒന്നുമല്ലേ, നിങ്ങൾക്ക് ഇത്ര പ്രായമായില്ലേ?
അത് ഈ മനുഷ്യനോട് തോന്നണ്ടേ ചേട്ടാ?
ആക്ച്വലി ഇവിടെ എന്നാ പ്രശ്നം?
ദേ ഇവള് തന്നെ.
അതെ, ഞാനാ ഇങ്ങർക്ക് പ്രശ്നം, എനിക്ക് മനസ്സിലാവുന്നുണ്ട്.
വീണ്ടും നിങ്ങൾ അങ്കത്തട്ടിലേക്ക് ഇറങ്ങരുത്. നമുക്ക് ഈ പ്രശ്നം എങ്ങനെയെങ്കിലും പരിഹരിക്കണം.
എന്റെ കണ്ണടയുമ്പോഴേ ഈ പ്രശ്നം തീരുള്ളൂ.
എന്നാ കുറച്ചു നേരത്തേന് കണ്ണടച്ചായിരുന്നു പ്രശ്നം തീരൂല്ലോ.
ജോസേ നീ വന്ന് ഞാൻ പറഞ്ഞു,
എന്നാ എന്നാ പറയാനാ?
ജീവിതം എന്ന് പറയുന്നത് വളരെ കുറച്ച് നാളത്തേനേ ഉള്ളൂ. അതിങ്ങനെ തമ്മിലടിച്ച് തീർക്കരുത്.
എൻ്റെ തങ്കച്ചാ, ഞാനായിട്ടൊരു വഴക്കിനും പോകുന്നില്ല. പക്ഷെ അവള് ഈ കുത്തി കുത്തിയുള്ള ചൊറിയെന്ന് വർത്തമാനം പറഞ്ഞാലേ അതിന് ബാക്കി പറയാതിരിക്കാൻ പറ്റുമോ?
കുടുംബജീവിതമാകുമ്പോ ചിലപ്പോ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവും. എല്ലാത്തിനും പ്രതികരിക്കാൻ നിൽക്കരുത്. കണ്ണടച്ചേക്കണം.
അങ്ങനെ കണ്ണെടുത്ത് നടന്നാലേ തട്ടി വീഴാനേ എനിക്ക് നേരം കാണുള്ളൂ ചേട്ടാ.
ഞാൻ പറഞ്ഞത് പെരയ്ക്കകത്തൂടെ കണ്ണടച്ച് നടക്കുന്ന കാര്യമല്ല. ഇങ്ങനെ വഴക്കുണ്ടാക്കി ജീവിതം പാഴാക്കരുത്.
ചേട്ടാ, എനിക്ക് വഴക്കുണ്ടാക്കണമെന്നൊന്നുമില്ല. ഞാൻ എന്തേലും പറയുമ്പോഴേ അങ്ങേരുടെ മോന്തായം കൊണ്ടുള്ള ഒരു കാണീരുണ്ട്, അത് കാണുമ്പോൾ ഒരു കുത്തു കൊടുക്കാൻ തോന്നും.
അങ്ങനെ തോന്നുമ്പോഴേ ശ്വാസം ഉള്ളിലേക്ക് എടുത്തിട്ട് പുറത്തേക്ക് അങ്ങ് വിട്ടാൽ മതി. അപ്പൊ കുത്തുന്ന കാര്യം മറന്നു പോകും.
അതെങ്ങനെയാ?
അകത്തേക്ക് എടുത്ത ശ്വാസമേ പുറത്തേക്ക് പോയില്ലെങ്കിൽ എന്നാ പറ്റൂന്നൊരു തോന്നൽ വരും. അപ്പൊ എല്ലാം മറക്കും.
നമുക്ക് ഞാൻ നമുക്ക് ഇവർ രണ്ടുപേരും വേണ്ടപ്പെട്ടവരാ. അതുകൊണ്ട് ഒരു പക്ഷം ചേരാൻ പറ്റിയല്ല.
അത് നേരെ ഇവിടെ നമുക്ക് ചേരി ചേരാനായാൽ മതി.
പക്ഷേ ഇവരെ നമുക്ക് കൈയൊഴിഞ്ഞ് പോകാനും പറ്റില്ല. അപ്പം നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും?
എന്ത് ചെയ്യാൻ പറ്റും?
ഇവരുടെ മനസ്സുകളെ തമ്മിലേ കോർത്തിറങ്ങണം. നമുക്കൊരു സൈക്കോളജിസ്റ്റിൻ്റെ സഹായം തേടിയാലോ?
അപ്പൊ അത് ശരി, ഞങ്ങളെ രണ്ടുപേരെയും കൊണ്ട് വട്ടാശ്വരം കൊണ്ടുപോകാനാണോ നിങ്ങൾ ഒരുക്കുന്നേ?
ശേ ശേ, മോശം മോശം. ജോസ് ഇത്ര വിവരമുള്ള ആളായിട്ട് ഇങ്ങനെയാണ് പറയുന്നത്.
ഇത് കൗൺസിലിങ്. നമ്മളോട് സംസാരിച്ച് നമ്മുടെ പ്രശ്നങ്ങളെല്ലാം പരിഹരിക്കും. നമുക്ക് ഞാൻ വിളിടാ,
ആ ഹലോ ഡോക്ടറെ. ആ തൊമ്മിക്കുഞ്ഞ, നാളെ ഒരു അപ്പോയിന്റ്മെന്റ് കിട്ടുമോ?
ആ അതിനെന്നാ പോരെ.
ആ സാറേ പ്ലീസ്, സമയമില്ല എന്ന് പറയരുത്. നമുക്ക് അത്ര വേണ്ടപ്പെട്ട ഒരാൾക്കാ. ആ ഓക്കെ, thank you sir. നാളെ വന്നേക്കാം.
എൻ്റെ കണക്ക് കൂട്ടുകൾ തെറ്റിയില്ല, അവന്മാർ തകർക്കും.
ഭയങ്കര തിരക്കുള്ള ആളാ. ഒരു വിധത്തിലാ ഞാൻ പറഞ്ഞ് സമ്മതിപ്പിച്ചത്.
ഞങ്ങളും വരാം, പരിചയപ്പെടുത്താം. എങ്ങനെയാലും നിങ്ങളുടെ വഴക്കൊന്ന് തീർന്നു കാണണം. ഞാൻ കഥ ആഗ്രഹമുള്ളൂ.
ആ യെസ് കമ്മിങ്.
ഡോക്ടറെ, ഇതാ ഞങ്ങൾ പറഞ്ഞ കേസ്.
വരൂ വരൂ, ഇരിക്കൂ.
ഞാനേ അപ്പുറത്ത് നിന്നൊരു കസേര എടുത്തു.
ആ നിങ്ങൾ പുറത്തേക്ക് പോവും. ഇവർക്ക് എന്തെല്ലാം കാര്യങ്ങൾ സംസാരിക്കാനുണ്ട്. ഇല്ല നിങ്ങൾ കേൾക്കത്തില്ലേ?
ഓ, കേൾക്കാൻ നല്ല രസമായിരുന്നു തന്നെ. വാ പോവാ.
നിങ്ങൾ പൊയ്ക്കൊള്ളൂ, ഞാൻ ശരിയായിക്കോളാം.
പറയൂ, എന്താണ് നിങ്ങളുടെ പ്രശ്നം?
എൻ്റെ പ്രധാന പ്രശ്നം ഇപ്പോഴാ ഡോക്ടറെ.
എൻ്റെ ഇങ്ങേരും.
അത് മനസ്സിലായി, പ്രശ്നത്തിനൊരു കാരണം കാണുമല്ലോ, അതാണ് ചോദിച്ചത്.
ഞാൻ ഏത് കാര്യം പറഞ്ഞാലും അതിനെതിര് പറയുകയും പ്രവർത്തിക്കുകയും ചെയ്യുക എന്നുള്ളതാണ് ഇവിടെ പണി.
ഞാൻ എന്നാ പറഞ്ഞാലും ഇങ്ങേരും ഇതുപോലെ തന്നെയാ.
അപ്പൊ ഇതെന്നതാ?
ഇപ്പൊ എന്നാ
പേന.
സംശയമില്ലല്ലോ, നിങ്ങൾക്ക് രണ്ടുപേർക്കും ഒരു അഭിപ്രായമാണല്ലോ. പിന്നെ എന്താ പ്രശ്നം? ഞാനിപ്പോ വരാവേ. എൻ്റെ പൊന്നു ചേട്ടന്മാരെ, ഒളിഞ്ഞിരുന്ന് കേൾക്കാൻ ഇവിടെ ഒന്നുമില്ല. വേറെ കസേരയില്ലാത്തതുകൊണ്ട് ഇറങ്ങിപ്പോകാൻ പറഞ്ഞത്.
ഞങ്ങൾ ഒളിഞ്ഞിരുന്നതല്ല, എൻ്റെ കൂടെ ഇവിടെ ഉണ്ടോയെന്ന് ഞാൻ നോക്കിയതാ.
തങ്കച്ച, കുട ഇവിടെ ഇല്ല, നമുക്ക് പോയേക്കാം.
കേട്ടോ, എൻ്റെ സിക്സ്ത് സെൻസ് എപ്പോഴും പ്രവർത്തിച്ചുകൊണ്ടിരിക്കും. നിങ്ങളുടെ പ്രശ്നം ഞാൻ പൂന്നുള്ളുന്ന പോലെ പരിഹരിക്കും. പറഞ്ഞോളൂ.
ഡോക്ടറെ, ഇങ്ങേരെ എന്റെ സ്വർണം കൊണ്ടുപോയി പണയം വെച്ചിട്ട് ഇതുവരെ എടുത്തു തന്നില്ല. അതാണ് എന്റെ യഥാർത്ഥ പ്രശ്നം.
സ്വർണം എടുത്തു തന്നാൽ പ്രശ്നം തീരുമല്ലോ. എന്നാ പിന്നെ അതങ്ങ് എടുത്തു കൊടുത്തൂടെ?
ഡോക്ടറെ, ഇങ്ങനെ പോകുന്ന വഴിക്ക് തന്നെ ഞാൻ ആ സ്വർണം എടുത്തോണ്ടാ പോകുന്നത്. അപ്പം തന്നെ അങ്ങ് കൊടുത്തേക്കാം, നോക്കല്ല ഉണ്ടോന്ന്.
പ്രശ്നം പരിഹരിച്ചല്ലോ, സന്തോഷമായല്ലോ.
എനിക്ക് എന്റെ ചേട്ടനെ വിശ്വാസമാണ് ഡോക്ടറെ. ഇങ്ങേര് പറഞ്ഞ പറഞ്ഞതാ, പറ്റിക്കല്ല.
വേറെ വല്ല പണങ്ങളും ആണെങ്കിൽ തരുമോ ഡോക്ടറെ? ഇത് ഞാൻ ചോദിച്ച അന്നേരെ കഴുത്താന്താ വയ്യാന്നോ ഊരി ആനം തരും.
അപ്പൊ എല്ലാം സന്തോഷമായിട്ട് പര്യവസാനിച്ചു. ഇനി എൻ്റെ ഫീസ് എന്നിട്ട് പോയാട്ടെ.
ഫീസോ? എന്റെ കെട്ടിയവൻ അങ്ങയുടെ പോക്കറ്റിലെ പൈസ എടുത്ത് പണം എടുത്ത് തന്നതിന് നിങ്ങൾക്ക് എന്തിനാ ഫീസ് തരണേ?
എൻ്റെ ഇത്രയും സമയം ഞാൻ നിങ്ങൾക്ക് വേണ്ടി ചെലവഴിച്ച്, എൻ്റെ സമയം വിലപ്പെട്ടതാ.
ഞങ്ങളുടെ സമയത്തിന് തന്നെ വിലയില്ലേ?
ഡോക്ടറെ, ഫീസ് തരണമെങ്കിൽ ഈ സ്വർണം ഒന്നുകൂടെ പണയം വെക്കണം, അല്ലാതെ എൻ്റെ പോക്കറ്റിൽ കാശില്ല.
ഒന്നുകൂടെ പണയം വെക്കാൻ കൊടുക്കൂ, നല്ല മനുഷ്യനല്ലേ, തിരികെ എടുത്തു തരും.
അയ്യടാ, ഇനി ഞാൻ നല്ല കൊട കൊടുക്കും. തിരിച്ചെടുത്ത് തന്നതേ പുണ്യാളച്ചനോടുള്ള എന്റെ പ്രാർത്ഥന കൊണ്ടാ. നിങ്ങൾ വാ മനുഷ്യനെ, വീട്ടിൽ പോകാം. ഇവിടെ ഇരുന്നിട്ട് എന്നാ കിട്ടാനാ?
ഡോക്ടറെ സങ്കടപ്പെടണ്ട, നമ്മൾ പരിചയപ്പെട്ടത് നല്ലതിനാണെന്ന് ഓർത്തു.
എൻ്റെ ഫീസും കിട്ടിയില്ല, എന്നിട്ട് നല്ലതിനാണെന്നോ?
പറയട്ടെ, നല്ല ക്ലയൻസിനെ ഞാൻ വളച്ചുകൊണ്ട് വരാം. ആൾക്കായിരം വെച്ച് എനിക്ക് തന്നാൽ മതി. ആദ്യത്തെ ആളിൻ്റെ കമ്മീഷൻ എനിക്ക് തരികയും വേണ്ട, അത് ഡോക്ടർ എടുത്തു. ഇറങ്ങിപ്പോയ അവന്മാർ രണ്ടുമില്ലേ, എൻ്റെ കൂട്ടുകാരാ. രണ്ടിൻ്റെയും വീട്ടിൽ എപ്പോഴും വലമ്പ. ഞാൻ പോയി എങ്ങനെയായാലും അവന്മാരെ വളച്ചുകൊണ്ട് വരാം. നമുക്കൊരു കൈ നോക്കാം. Best of luck.